നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഗൂഗിൾ നാനോ ബനാന ട്രെൻഡും വൈറലായ വിന്റേജ് സാരി എ ഐ എഡിറ്റുകളും നിങ്ങൾ പരീക്ഷിച്ചു നോക്കിക്കാണുമല്ലോ. അല്ലാത്തവർ മറ്റെവിടെയെങ്കിലും അവയെക്കുറിച്ച് വായിച്ചറിയുകയോ ചെയ്തിട്ടുണ്ടാകും. ഗൂഗിളിന്റെ ജെമിനി നാനോ മോഡൽ എന്ന A I photo editing feature ട്രെൻഡും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ സെൽഫികളെ അപേക്ഷിച്ച് തിളങ്ങുന്ന പ്ലാസ്റ്റിക് പോലുള്ള ചർമ്മം, വലിപ്പമേറിയ കണ്ണുകൾ, കാർട്ടൂൺ പോലുള്ള ത്രീ ഡി പോർട്രെയ്റ്റ് പ്രതിമ, റെട്രോ മോഡൽ വിന്റേജ് സാരികളിലും വസ്ത്രങ്ങളിലുമുള്ള എ ഐ ചിത്രങ്ങൾ എന്നിവയെല്ലാമാണ് ഗൂഗിൾ നാനോ ബനാന ട്രെൻഡിന് പിന്നിലുള്ളത്. പതിവ് പോലെ ഈ ചിത്രങ്ങൾ എ ഐ സാങ്കേതിക വിദ്യയെക്കുറിച്ചും വ്യക്തികളുടെ സ്വകാര്യതയെക്കുറിച്ചും നിരവധി ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഒരാൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ പോലുള്ള കണ്ടന്റ് സംരക്ഷിക്കുമെന്ന് ഗൂഗിൾ ഓപ്പൺ എ ഐ പോലുള്ള ടെക് കമ്പനികൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളടക്കം ദുരുപയോഗം ചെയ്യപ്പെടാനോ സമ്മതമില്ലാതെ പരിഷ്കരിക്കാനോ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കാനോ ഉള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമല്ല. ഇത് നിർണ്ണയിക്കുന്നത് ഉപഭോക്താവിന്റെ ഡിവൈസിന്റെ സ്വന്തം സുരക്ഷയും ചിത്രങ്ങൾ കാണാനാകുന്നവരുടെ ഉദ്ദേശവുമാണ്. ചിത്രം ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യൽ, അനുവാദമില്ലാതെ മാറ്റങ്ങൾ വരുത്തൽ, തെറ്റായ അവകാശവാദം ഉന്നയിക്കൽ എന്നീ പ്രശ്നങ്ങൾ ഉയരാം. ഗൂഗിളിന്റെ നാനോ ബനാന ചിത്രങ്ങളിൽ ഒരു അദൃശ്യ ഡിജിറ്റൽ വാട്ടർമാർക്ക് അഥവാ സിന്ത് I D ഉണ്ടായിരിക്കും. എ ഐ ജനറേറ്റഡ് ചിത്രമാണെന്ന് തിരിച്ചറിയാൻ ഉദ്ദേശിച്ചുള്ള ഈ മെറ്റാഡേറ്റ ടാഗുകളും വേറെയുണ്ട്. Gemini two point five Flash image ഉപയോഗിച്ച് സൃഷ്ടിച്ചതോ എഡിറ്റ് ചെയ്തതോ ആയ എല്ലാ ചിത്രങ്ങളിലും എ ഐ ജനറേറ്റഡ് ആണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ ഒരു അദൃശ്യമായ Synth I D digital watermark ഉൾപ്പെടുന്നു. ഉപയോക്താക്കൾക്ക് ആത്മവിശ്വാസത്തോടെ ഉപയോഗിക്കാനും സുതാര്യത നൽകുകയുമാണ് ലക്ഷ്യം. എന്നാൽ എ ഐ സ്റ്റുഡിയോ ഗൂഗിൾ കോമിൽ വിശദീകരിക്കുന്നത് ഡീപ് ഫേക്കുകൾക്ക് സാധ്യതയുണ്ടെങ്കിലും നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമല്ലെങ്കിലും Synth I D digital watermark ഉണ്ടെങ്കിൽ കണ്ടന്റ് എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ എന്ന് അനായാസം കണ്ടെത്താനാകും. എന്നിരുന്നാലും ആ വാട്ടർമാർക്കിനായുള്ള ഡിറ്റക്ഷൻ ടൂൾ ഇതുവരെ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. അതിനാൽ മിക്കയാളുകൾക്കും അത് പരിശോധിക്കാൻ കഴിയില്ലെന്ന് ഡാറ്റ്ലർ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു.